Hello guys, welcome back to our channel. Kalyani മോളെ രക്ഷിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹരിയുടെ മനസ്സിൽ ജീവന് ദൈവത്തിന്റെ സ്ഥാനമാണുള്ളത്. അങ്ങനെ ജീവൻ ആരുമില്ലാതെ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത് എന്നൊക്കെ അറിയുമ്പോൾ ജീവനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ഹരി. എന്നാൽ തനിക്കെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് രാമകൃഷ്ണൻ പറയുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ ഹരി പറയുന്നു. അങ്ങനെ നിത്യയും സുജാതയുമൊക്കെ സഹായത്തിനായി വിളിക്കുകയാണ് രാമകൃഷ്ണൻ. പിന്നീട് കാണിക്കുന്നത് നിത്യയും ഹരിയും കൂടി അടുക്കളയിൽ പാചകം ചെയ്യുന്നതാണ്. അതിനിടയ്ക്ക് ഓരോന്ന് പറഞ്ഞ് രണ്ടുപേരും വഴക്കിടാനും മറക്കുന്നില്ല. അതേസമയം തന്നെയാണ് ജീവനും വീട്ടിലേക്ക് എത്തുന്നത്. പെട്ടെന്ന് എന്തോ സാധനം എടുക്കാനൊരുങ്ങവേ നിത്യ താഴേക്ക് വീഴാൻ പോവുകയും ഹരി നിത്യയെ താങ്ങി പിടിക്കുകയും ചെയ്യുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ട് അകത്തേക്ക് വരുന്ന ജീവൻ അവരെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ജീവൻ നിത്യയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുമോ? ഹരിക്ക് നിത്യയെ ജീവനിൽ നിന്നും രക്ഷിക്കാനാകുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.